Hello viewers, welcome to Rk's channel. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. എല്ലാവർക്കും അറിയായിരിക്കും ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കണത്, ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്, ഇവിടെ കാണിക്കപ്പെടുന്നു, ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പത്തിരിയാണ്. അപ്പോൾ pathiri ഇന്ന് പത്തിരിയാണ്. അതായത് നൈസായിട്ടുള്ള pathiri എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് കാണിക്കണം കേട്ടോ. എൻ്റേതായ വ്യൂവിൽ എല്ലാവർക്കും അറിയുമായിരിക്കും ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് കാണിച്ചു തരാം. വരൂ, വീഡിയോയിലേക്ക് പോവാം. ഒരു പാനിൽ 2 കപ്പ് പത്തിരിപ്പൊടി എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇടിയപ്പം പൊടി, അല്ലെങ്കിൽ അപ്പം പൊടി, അതൊക്കെ എടുക്കുക. എന്നിട്ട് അതിലേക്ക് 6 കപ്പ് വെള്ളം ഒഴിക്കുക കേട്ടോ. അതായത് 1 കപ്പിന് 3 കപ്പ് വെള്ളം, പച്ചവെള്ളം. ഓക്കെ, ഒഴിച്ച ശേഷം ഉപ്പിടുക. എന്നിട്ട് ഇതിനെ നല്ലോണം വെള്ളത്തിൽ കലക്കിയ ശേഷം ഗ്യാസ് ഓൺ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളതിനെ അതുപോലെ കുറുക്കിയെടുക്കുക, നല്ലോണം കുറുക്കിയെടുക്കുക കേട്ടോ. കുറുക്കിയെടുത്തിട്ട് അത് നല്ല ഈ പാനിൽ ഒട്ടിപ്പിടിക്കാത്ത പോലെ വരും. അപ്പോൾ നമുക്കതിൻ്റെ ഗ്യാസിനെ ഓഫ് ചെയ്ത് അതിനെ ഒന്ന് തണുപ്പിക്കാൻ വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ തണുത്ത് കഴിഞ്ഞു. അതിലേക്ക് ഒരു സ്പൂൺ നല്ലെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ലെണ്ണയോ ബട്ടറോ ഏത് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഏത് വേണമെങ്കിൽ ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് മയപ്പെടുത്തി എടുക്കുക, കുഴച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇല എടുക്കുക, അല്ലെങ്കിൽ ബട്ടർ പേപ്പർ എടുക്കുക. അതിലേക്ക് ഒരു കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു ഉരുള എടുത്തിട്ട് അതിൽ വെക്കുക. വെച്ച ശേഷം നമ്മളിത് ഇതുപോലെ ഒരു പ്ലേറ്റ് കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു അടിപൊളി നല്ല തിന്നായിട്ട് വട്ടത്തിൽ നമുക്ക് pathiri റെഡിയാണ്. ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, ഇപ്പോൾ ബട്ടർ പേപ്പറാണെങ്കിലും അതേപോലെ ഫോൾഡ് ചെയ്താൽ മതി. ഇലയാണെങ്കിലും അതേപോലെ ഇല ഒന്ന് വാട്ടിയിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതിനെ ചൂടുള്ള ഒരു തവയിലിട്ടിട്ട് അതിനെ ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങനെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ഇവിടെ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. അതേപോലെ ഒരു ഉരുള വെച്ച് കൊടുത്തു. അതിന് ശേഷം അതിനെ ഒരു പ്ലേറ്റ് കൊണ്ട് പ്രസ് ചെയ്യുക. അപ്പോൾ പ്ലേറ്റ് കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ എന്താ ഒരു ഗുണം പറഞ്ഞാൽ, അപ്പോൾ എവിടെയെങ്കിലും ഇത്തിരി കട്ടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് മാത്രം പ്ലേറ്റ് വെച്ച് ഒന്നുകൂടി അമർത്തിയാൽ മതി. അപ്പോൾ അതൊരു നല്ലോണം തിന്നാവും. ഓക്കെ, നല്ല തിന്നായിട്ടുള്ള pathiri നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ വിധത്തിലുള്ള pathiri ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട്? അതായത് മേക്കറൊക്കെ ഉണ്ടാവും നമുക്ക്, ചപ്പാത്തി മേക്കർ പോലെ ഉരുള വെച്ച് അതിൻ്റെ ഇടയിലിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പ് കിട്ടും. അല്ലാതെ ഇതുപോലെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, എന്താ വെച്ചാൽ ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. ഓക്കെ, സോ കമൻറ്റ് ചെയ്യൂ ആരെങ്കിലും ഉണ്ടെങ്കിൽ. ഓക്കെ, ഇതേപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു എന്താ പറയുക, ഒരുപാട് ബുദ്ധിമുട്ടാതെ ഈസിയായിട്ട്, ചപ്പാത്തി കോല് വേണ്ട, കഴുകണ്ട, പരത്തണ്ട, അങ്ങനെ ഒന്നും വേണ്ട. നല്ല ഇഷ്ടം, നന്നായി ഉണ്ടാക്കിയെടുക്കുക വേഗം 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 വേഗം. ഓക്കെ, സോ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ബെല്ലൈക്കോൺ കൂടി പ്രസ് ചെയ്യൂ, ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Happy cooking.
ഇപ്പോൾ നമ്മൾ pathiri യൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഞാനതിന് കുറുമയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.